നല്ല മാർക്ക് വാങ്ങിക്കുന്ന വിദ്യാർത്ഥികൾ പോലും തുടർ പഠനം നടത്തുവാൻ സാധിക്കാത്തതിനാൽ അവർ പഠിപ്പ് നിർത്തിയിരിക്കുന്നു. ഇത് കേരളത്തിലെ ദളിത് ക്രൈസ്തവർക്ക് മാത്രമാണ് ഈ അവസ്ഥയുള്ളത്.
കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ പരിവർത്തിത ക്രിസ്ത്യാനികൾക്കായി കോട്ടയം ജില്ലാ കലോത്സവം ഡിവൈൻ ഫെസ്റ്റ് 2025 നടത്തുന്നു. കത്തോലിക്ക സഭയിലും മറ്റ് ക്രിസ്ത്യൻ സഭകളിലെ പരിവർത്തിത ക്രിസ്ത്യാനികൾക്കും മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. കോട്ടയത്ത് വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ഓപ്പൺ ചർച്ച് മൂവ്മെന്റ് ചെയർമാൻ റെജി ഞള്ളാനി, വൈസ് ചെയർമാൻ ശ്രീ ആന്റോ മാങ്കൂട്ടത്തിൽ, ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോസ് പാലിയത്ത്, സെക്രട്ടറി ശ്രീ സെബാസ്റ്റ്യൻ മ്ലാട്ടുശ്ശേരി, സംസ്ഥാന കമ്മിറ്റി അംഗം VC Sunil, project working committee അംഗം ശ്രീ പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു.
മാർച്ച് മാസം ഒഴിവാക്കിയിട്ട് ഏപ്രിൽ മാസം അവസാനത്തിന് മുമ്പായിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ ഘട്ടം നടത്തുവാനാണ് തീരുമാനിച്ചത്. അതില് രണ്ടാമത്തെ ഘട്ടത്തില് കഥാപ്രസംഗം, മിമിക്രി, മോണോആക്ട് തുടങ്ങിയ വിഭാഗങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ നൃത്തം പരിപാടികളുമായിരിക്കും മൂന്നാമത്തെ സെക്ഷനിൽ വരുന്നത്. ഈ മൂന്ന് സെക്ഷനുകളിലൂടെയാണ് ഈ കലോത്സവം കടന്നു പോകുന്നത്.
അതിൽ 63% ആളുകൾ ദളിത് ക്രൈസ്തവരാണ്. വോട്ട് 37 ശതമാനമേ ഉള്ളൂ അല്ലാത്ത വിഭാഗക്കാർ. കത്തോലിക്കർക്ക് ആകെക്കൂടി ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അപ്പടി ഇപ്പോൾ ഒരു ചെറിയ ന്യൂനപക്ഷം എന്ന് പറയുന്ന അവരാണ് കൈയടക്കി വെച്ചിരിക്കുന്നത്.
വിദ്യ കൊണ്ട് വിദ്യയാവുക എന്നുള്ള ശ്രീനാരായണ ഗുരുവിന്റെ ആപ്തവാക്യമാണ് ഞങ്ങളുടെ ഈ സംരംഭത്തിന്റെ അടിസ്ഥാനം.
ഓപ്പൺ ചർച്ച് മൂവ്മെന്റിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീ സുനിൽ.
ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹത്തിൽ ജാതിപരമായ കാരണങ്ങളാൽ മാറ്റി നിർത്തപ്പെട്ട ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. ഈ ജനവിഭാഗങ്ങളുടെ പ്രശ്നം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ അല്ലെ അതുൾക്കൊള്ളുന്ന മതപ്രസ്ഥാനങ്ങളോ കാര്യമായി എടുക്കാതെ പോകുന്നൊരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഇന്ത്യയുടെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ജാതിയാണ്. ആ ജാതിയെ അഭിസംബോധന ചെയ്തുള്ള സാമൂഹിക രാഷ്ട്രീയ മുന്നേറ്റങ്ങളും വികാസ പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുക എന്നതിൽ ഇന്ത്യൻ ഭരണവ്യവസ്ഥ പരാജയപ്പെട്ടു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കോടിക്കണക്കിന് പാർശ്വവൽകൃതരായിട്ടുള്ള ദലിത് ജനജീവിതങ്ങൾ ഇന്ത്യയിൽ തുടരുന്നത്. അതിൽ നിന്ന് വ്യതിരിക്തമായി സംവരണാവകാശം നിഷേധിക്കപ്പെട്ട ഒരു വലിയ വിഭാഗം ജനങ്ങളാണ് ദലിത് ക്രൈസ്തവർ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏകദേശം 2-2.5% വരുന്ന വിഭാഗങ്ങൾ. അതിൽ തന്നെ കത്തോലിക്ക സഭയിലും പ്രൊട്ടസ്റ്റന്റ് സഭകളിലും മറ്റിതര ക്രൈസ്തവ സഭകളിലുമായിട്ട് ലക്ഷോപലക്ഷം ജനങ്ങളാണ് അവരുടെ ഒരു അസ്തിത്വമില്ലാതെ ഒരു അനാഥ രാഷ്ട്രീയമായിട്ടുള്ള ഒരു അധികാര വ്യവസ്ഥയിൽ പോലും പങ്കാളികളാകാതെ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ തുടരുന്നത്. ഇത്തരമൊരു ഘട്ടത്തിലാണ് സമൂഹത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ടതായിട്ടുള്ള അല്ലെ മത മതസ്ഥാപനങ്ങളോ അവരുൾക്കൊള്ളുന്ന മത സ്ഥാപനങ്ങളിടങ്ങളിലോ ഭരണകൂടത്തിന്റെ വ്യവസ്ഥകളിലോ പങ്കാളിത്തം ലഭിക്കാതെ വളരെയധികം പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു ജീവിത ഘടനയിലേക്ക് ഇന്ത്യയിലെ ദലിത് ക്രൈസ്തവർ അല്ലെങ്കിൽ കേരളത്തിലെ ദലിത് ക്രൈസ്തവർ മാറ്റപ്പെട്ടിരിക്കുന്നത്. ഓപ്പൺ ചർച്ച് മൂവ്മെന്റ് പോലുള്ള ഒട്ടനവധി പ്രസ്ഥാനങ്ങൾ ഈ പാർശ്വവൽകൃതരായിട്ടുള്ള ഈ സാമൂഹ്യ വിഭാഗങ്ങളുടെ വികസനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചു വരുന്നത് ഈ സമൂഹത്തിൽ പുത്തൻ ചലനം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് മാറ്റപ്പെടുന്നതാണ്. അത്തരത്തിൽ ആ സമൂഹത്തിന്റെ സർഗാത്മക വാസനകളിലുള്ള പുതിയ തലമുറകളെയും ആ സാമൂഹ്യ മണ്ഡലത്തിൽ നിൽക്കുന്നവരെയൊക്കെ പുനരേകീകരിക്കാനും പുതിയൊരു കാഴ്ചപ്പാടോടെ ജീവിത വികാസത്തിലേക്കും സാമൂഹിക വികാസത്തിലേക്കും എത്തിക്കുന്നതിനുള്ള ഒരു പ്രഥമ ചുവടുവയ്പായിട്ട് മാത്രം ഈ കലോത്സവത്തെ കാണുക. അതിനനുബന്ധമായിട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലെ ദലിത് ക്രൈസ്തവ സംഘടനകളെ ഒരു സമുദായമായി, സംഘടനകൾക്ക് അതീതമായിട്ടുള്ള, സഭകൾക്ക് അതീതമായിട്ടുള്ള ഒരു സാമൂഹിക മുന്നേറ്റത്തിനുള്ള ശ്രമം ഓപ്പൺ ചർച്ച് മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് ഭാവിയിൽ വികസിച്ചു വരും. അങ്ങനെ മതപരമായ ഘടനയിലും രാഷ്ട്രീയമായ ഘടനയിലും അസ്തിത്വമില്ലാതെ നിൽക്കുന്ന ഒരു സാമൂഹിക വിഭാഗത്തിന്റെ ശബ്ദം കേരളത്തിന്റെ പൊതു സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ, സാംസ്കാരിക മണ്ഡലത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഇത് ഈ പ്രവർത്തനവുമായിട്ട് ആദ്യം കോട്ടയം ജില്ലയിലാണ് ഇത് കലോത്സവ പരിപാടി നടക്കുന്നതെങ്കിൽ തുടർന്ന് മറ്റ് ജില്ലകളിലേക്കും ഇത്തരത്തിലുള്ള പ്രവർത്തനം വികസിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ പൊതു സാമൂഹിക മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള ഒരു സാമൂഹിക വിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിൽ ഓപ്പൺ ചർച്ച് മൂവ്മെന്റ് പ്രതിജ്ഞാബദ്ധമായിരിക്കും. അതിന് മാധ്യമപ്രവർത്തകരുടെ എല്ലാ സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു.